കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുതിയ മന്ദിരം ഉദ്ഘാടനം ചൊവ്വാഴ്ച നടക്കും. വൈകിട്ട് 3-ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി ആൻഡ് ഗേൾസ് ഹൈസ്കൂളിൽ പുതിയതായി പണികഴിപ്പിച്ച ബഹുനില മന്ദിരത്തിന്റെ ഉദ്ഘാടനം ചൊവ്വാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നാല് നിലകളിലായി ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള ആധുനിക സംവിധാനങ്ങളോടെ നിർമ്മാണം പൂർത്തിയാക്കിയ ബഹുനില മന്ദിരമാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് 3-ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. മന്ത്രി ജെ ചിഞ്ചുറാണി വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. സി ആർ മഹേഷ് എംഎൽഎ അധ്യക്ഷത വഹിക്കും. കെ സി വേണുഗോപാൽ എംപി, എംഎൽഎമാരായ ഡോക്ടർ സുജിത് വിജയൻപിള്ള, കോവൂർ കുഞ്ഞുമോൻ, ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan, municipal chairman കോട്ടയിൽ രാജു തുടങ്ങിയവർ പങ്കെടുക്കും. 2024-ലെ എസ്എസ്എൽസി, ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടി വിജയിച്ച 324 വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിക്കും. തുടർന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും നടക്കും. സാമൂഹ്യ പരിഷ്കർത്താവും സാംസ്കാരിക നായകനുമായിരുന്ന സി എസ് സുബ്രഹ്മണ്യം പോറ്റി 1916-ൽ സ്ഥാപിച്ച ലോവർ ഗ്രേഡ് സെക്കൻഡറി സ്കൂളാണ് പിന്നീട് കരുനാഗപ്പള്ളി ഹൈസ്കൂളായി മാറിയത്. 1924-ൽ ഇതേ വിദ്യാലയമുറ്റത്ത് സി എസ് സുബ്രഹ്മണ്യൻ പോറ്റിയും ഡോക്ടർ വി വി വേലുക്കുട്ടി അരയനും നേതൃത്വം നൽകി സംഘടിപ്പിച്ച പന്തിഭോജനത്തിന്റെ ശതാബ്ദി വർഷത്തിലാണ് പുതിയ കെട്ടിട സമുച്ചയം ഉദ്ഘാടനം ചെയ്യുന്നതും. വാർത്താ സമ്മേളനത്തിൽ managing committee president V P Jayaprakash Menon, manager L Sreelatha, principal I Veenarani, ഹെഡ്മിസ്ട്രസ്മാരായ T Saritha, K G Ambili, PTA president Clappana Suresh, ഭരണസമിതി അംഗം ജി മോഹൻകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.